ഇത് തേർഡ് ക്യാമ്പ് ഗവൺമെൻറ് LP സ്കൂളിൻ്റെ പച്ചക്കറിത്തോട്ടമാണ്. ഏകദേശം 30 വ്യത്യസ്ത ഇനം പച്ചക്കറികളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഈ സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്നാണ് ഈ പച്ചക്കറികളെല്ലാം ഇത്തരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പാമ്പാടുംപാറ കൃഷിഭവൻ്റെ സഹായവും കൂടി കിട്ടുന്നുണ്ട്. വിത്തുകളും തൈകളും എത്തിച്ചു തരുന്നതിലും കൃഷിക്ക് ആവശ്യമായ നിർദ്ദേശം തരുന്നതിലുമെല്ലാം കൃഷിഭവനുമുണ്ട്. എല്ലാ ദിവസവും 2 നേരം കൃത്യമായി വെള്ളം ഒഴിച്ചു കൊടുത്താണ് കൃഷി പരിപാലിച്ചു പോരുന്നത്. കൃത്യമായ ജലസേചനത്തിനായി ഡ്രിപ്പ് ഇറിഗേഷനും ഈ പച്ചക്കറികൾക്ക് ചെയ്തിട്ടുണ്ട്.
പച്ചക്കറിത്തോട്ടം കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്ന മുന്നൊരുക്കങ്ങൾ. ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതിന് യോജിച്ച സ്ഥലം കണ്ടെത്തണം. അതിനുശേഷം നമ്മൾ നിലം ഒരുക്കുകയാണ് ചെയ്യുന്നത്. നിലം ഒരുക്കുമ്പോൾ നമ്മൾ കുമ്മായം ഇട്ട് ഒരാഴ്ച ഇട്ടിരിക്കും.
കൃഷി ചെയ്യുന്നതിന് മുമ്പ് മണ്ണ് കിളച്ച് തടമൊരുക്കണം. ഓരോ കൃഷിക്കും വ്യത്യസ്തമായ രീതിയിലാണ് തടമൊരുക്കുന്നത്.
തൈകൾ വിത്തുകളൊക്കെ സംഘടിപ്പിക്കുന്നത് കൂട്ടുകാരുടെയൊക്കെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്നോ അധ്യാപകരോ ഒക്കെ ആയിട്ട് നമ്മൾ സംഘടിപ്പിച്ചാണ് കൃഷിയൊക്കെ ചെയ്യുന്നത്.
ഇവിടെ നട്ടിരിക്കുന്നത് ബീൻസാണ്. ബീൻസ് ഇനത്തിൽപ്പെട്ട കുറ്റി ബീൻസാണ് ഇവിടെ ഉള്ളത്. അത് 45 ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന ഒരിനമാണ്. ഇത് പടവലമാണ്. വള്ളിയിൽ പടർന്നു കയറുന്ന ഒരു പച്ചക്കറിയാണ്. ഇതിന് നമ്മൾ വലിയ പന്തലിട്ട് കൊടുക്കണം. കോവലാണ്. ഇതും ഒരു വള്ളിച്ചെടിയാണ്. പന്തലിൽ പടർന്നു കയറുന്ന പച്ചക്കറിയാണ്. ഇത് പാവലാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇതും പടർന്നു കയറുന്ന ഒരു പച്ചക്കറിയാണ്. വലിയ പന്തൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇത് ഉരുളക്കിഴങ്ങാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് തടവെടുത്ത് ആണ് ഈ ഉരുളക്കിഴങ്ങ് നടുന്നത്. അതുകൊണ്ട് 3 മാസത്തോളമാണ് ഇതിൻ്റെ വിളവ്. ഇത് ഒരു പ്രത്യേകതരം ചേമ്പാണ്. ഒരു ഇലക്കറിയായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ചേമ്പാണ്. ഇതിൻ്റെ ഇലയും തണ്ടും നമുക്ക് പച്ചക്കറിയായി ഉപയോഗിക്കാം. ഇത് തക്കാളിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇതിന് നമ്മൾ പ്രത്യേകം താങ്ങ് കൊടുക്കണം. ഇത് വള്ളിപ്പയറാണ്. ഇതും നമ്മൾ താങ്ങ് കൊടുക്കുകയും അല്ലെങ്കിൽ പന്തലിട്ട് കൊടുക്കുകയോ ചെയ്യണം. ഇത് ക്യാരറ്റാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ക്യാരറ്റും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും കറി വയ്ക്കാൻ കൊള്ളാവുന്നതാണ്.
ഇവിടെ തിരിനനയാണ് ചെയ്തിരിക്കുന്നത്. അത് ചെടികൾ നനയ്ക്കുന്നതിനുള്ള ഒരു പ്രത്യേക രീതിയാണ്. ഈ PVC പൈപ്പിൽ നിന്നും പ്രത്യേകതരം തിരി എല്ലാ കവറിലേക്കും കൊടുത്തിരിക്കുകയാണ്. ആ തിരി വഴി ഈ ചെടികൾ ആവശ്യമുള്ള വെള്ളം വലിച്ചെടുക്കും. ബീട്രൂട്ടും അതുപോലെ കാബേജുമാണ് ഈ തിരുനനയിലൂടെ നട്ടിരിക്കുന്നത്.
ഇവിടെയുള്ള കൃഷികൾക്കെല്ലാം നമ്മൾ സാധാരണയായി ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. 15 ദിവസം കൂടുമ്പോഴാണ് വളപ്രയോഗം നടത്തുന്നത്. ഇതുകൂടാതെ ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഉപയോഗിക്കുന്നു. കീടങ്ങളുടെ ശല്യം ഒഴിവാക്കാനായി വേപ്പെണ്ണ മിശ്രിതവും ഉപയോഗിക്കുന്നു.
രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് പാകമാകുമ്പോൾ വിളവ് എടുക്കുകയാണ് ചെയ്യുന്നത്.
തെയ്യതിനന്താര തരതിനന്താര തെയ്യതിനന്താര തരതിനന്താര തെയ്യതിനന്താര തരതിനന്താര തെയ്യതിനന്താര.